കിഷ്കിന്ധാകാണ്ഡം മുതൽ സമുദ്രലംഘന ചിന്ത വരെയുള്ള ഭാഗമാണ് രാമായണ പാരായണം 19-ാം ദിവസം വായിക്കേണ്ട ഭാഗങ്ങൾ. ചിറകുകൾ നഷ്ടമായ സമ്പാതി തനിക്ക് മുന്നിൽ പരന്നു കിടക്കുന്ന വാനരക്കൂട്ടത്തെ കാണുന്നു. അവരുടെ സംസാരത്തിൽ നിന്ന് തന്റെ സഹോദരൻ ജടായു രാമനു വേണ്ടി ജീവത്യാഗം ചെയ്തതായി മനസ്സിലാക്കുന്നു. ഇതോടെ സമ്പാതി വാനരന്മാർക്ക് അരികിലെത്തുന്നു. തന്റെ ചിറക് നഷ്ടമായ കഥയടക്കം വാനരന്മാരോട് പറയുന്നു. സഹോദരനെ സൂര്യതാപത്തിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് തന്റെ ചിറകുകൾ കരിഞ്ഞുപോയത്. തന്റെ പരിമിതികൾ കൂട്ടാക്കാതെ സീത ലങ്കയിൽ എവിടെയാണെന്ന് പറഞ്ഞു തരാമെന്ന് വാനരക്കൂട്ടത്തിന് സമ്പാതി വാക്കു നൽകുന്നു. ത്യാഗത്തിന്റെയും കർത്തവ്യത്തിന്റെയും മറ്റു മൂല്യങ്ങളാണ് സമ്പാതിയുടെ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. നിസ്വാർത്ഥമായ പ്രവൃത്തികളെക്കുറിച്ച് സമ്പാതിയുടെ ത്യാഗം നമ്മെ പഠിപ്പിക്കുന്നു. സീതയെ കണ്ടെത്തണമെങ്കിൽ അഗാധവും വിസ്തൃതവുമായ സമുദ്രം കടക്കേണ്ടതുണ്ടെന്ന് വാനരപ്പട മനസ്സിലാക്കുന്നു. ആശങ്കകൾക്കിടയിലും ഓരോരുത്തർക്കും എത്രമാത്രം ദൂരം ചാടിക്കടക്കാനാവുമെന്ന് പറയാൻ അംഗദൻ പ്രോത്സാഹിപ്പിക്കുന്നു. തന്റെ ദൈവികാംശവും കരുത്തും കൊണ്ട് ഹനുമാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. തന്റെ സുഹൃത്തുക്കളുടെ പ്രോത്സാഹനവും ജ്ഞാനവും നിറഞ്ഞ വാക്കുകൾ ഹനുമാനെ സമുദ്രലംഘനത്തിന് പ്രാപ്തനാക്കുന്നു. തുടർന്ന് ഹനുമാൻ സീതയെ കണ്ടെത്തുന്നു. ആത്യന്തികമായി രാമൻ രാവണനെ വധിക്കുന്നു. ആത്മവിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും കരുത്താണ് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. തന്റെ കരുത്ത് തിരിച്ചറിയാൻ തടസ്സങ്ങളെല്ലാം മറികടന്ന് വിജയത്തിലേക്ക് നീങ്ങാൻ നാം സജ്ജരാകുന്നു. നമ്മെ പ്രചോദിപ്പിക്കാൻ ശക്തനായ ഒരു നേതാവ് നമുക്ക് വേണ്ടതിന്റെ ആവശ്യകതയും അങ്ങനെയൊരാളുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളും ഈ ഭാഗത്ത് എടുത്തു കാട്ടുന്നു.